ചരിത്രമാകാൻ മഞ്ഞുമ്മൽ ബോയ്സ്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്, മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ചരിത്രമാകാൻ മഞ്ഞുമ്മൽ ബോയ്സ് മലയാളത്തിലെ ഓൾ ടൈം നമ്പർ വൺ. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇനി വെറും പതിമൂന്ന് കോടി കൂടി മാത്രമേ വേണ്ടൂ മഞ്ഞുമ്മൽ ബോയ്സിന്. അതാകട്ടെ ഇപ്പോഴത്തെ ആ ഒരു സിനിമയുടെ റേഞ്ച് വെച്ച് നോക്കുമ്പോൾ നിസ്സാരമായ കാര്യവും. തമിഴ്നാട്ടിൽ വലിയ ഓളം തന്നെയാണ് സിനിമ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള ഓരോ ചർച്ചകളും വലിയ രീതിയിൽ ആളുകൾ ഏറ്റെടുക്കുകയാണ്. ഒരുപാട് വിവാദങ്ങളും ചിത്രത്തെ ചുറ്റിപ്പറ്റി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമാകാൻ മഞ്ഞുമ്മൽ ബോയ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ അമ്പരപ്പിക്കുന്ന പ്രകടനമാണ് ഇപ്പോഴും ഈ സിനിമ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പല റെക്കോർഡുകളും പഴങ്കഥയായി മാറുകയാണ് ഇപ്പോൾ. അതിവിടെ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലും ആ ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡുകൾ പുതുക്കി പുതുക്കി സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കുകയാണ് സിനിമ. കളക്ഷനിൽ മലയാളത്തിലെ ഓൾ ടൈം നമ്പർ വൺ എന്ന ലക്ഷ്യത്തിലേക്കുള്ള വലിയ കുതിപ്പിലാണ് ഈ സർവൈവൽ ത്രില്ലർ. ലൂസിഫറിനെയും പുലിമുഖ പുലിമുരുകനെയും പിന്നിലാക്കി മഞ്ഞുമ്മൽ ബോയ്സ് നിലവിൽ രണ്ടാം സ്ഥാനത്താണുള്ളത്. മുന്നിൽ ഇനി ഒരേ ഒരു സിനിമ മാത്രമാണുള്ളത്. കേരളം നേരിട്ട പ്രളയം പശ്ചാത്തലമാക്കി ഒരുങ്ങിയ രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം മാത്രം. നേരത്തെ ഈ ചിത്രത്തിനെ ഒരിക്കലും പിന്നിലേക്ക് ആക്കുക അസാധ്യം എന്ന് കരുതിയ നേട്ടത്തിലേക്കാണ് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എത്താനിരിക്കുന്നത്. വെറും ദിവസങ്ങൾ കൊണ്ട് മാത്രം ഈ ചിത്രം ആ ഒരു നേട്ടവും മറികടക്കും. പതിമൂന്ന് കോടി മാത്രമേ ഇനി ആ ഒരു ലക്ഷ്യത്തിലേക്ക് ഈ ചിത്രത്തിനുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിന് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തെ മറികടക്കാൻ വെറും പതിമൂന്ന് കോടി രൂപ മാത്രമേ വേണ്ടൂ. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റായി മാറിയ രണ്ടായിരത്തി പതിനെട്ട് ആഗോള life time box office collection നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് ഇതുവരെ നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപ നേടിയെടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി കൂടി നേടിയാൽ അത് ചരിത്രമായി മാറും. തമിഴ്നാട്ടിൽ നിന്ന് മാത്രം നാൽപ്പത് കോടിയോളം രൂപയാണ് ഇതുവരെ ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. തമിഴ്നാട്ടിലടക്കം മറ്റു സംസ്ഥാനങ്ങളിലും ഈ ചിത്രത്തിന് വലിയ നേട്ടം കൊയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. തെലുങ്കിലും ഈ ആഴ്ച ചിത്രം റിലീസ് ചെയ്യപ്പെടുകയാണ്. ഡബ് ചെയ്ത വെർഷൻ ഇറങ്ങുമ്പോൾ ഇതിന്റെ റേഞ്ച് മറ്റൊന്നായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, മറ്റ് അന്യഭാഷകളിലും ഹിന്ദിയിലുമൊക്കെ ചിത്രം ഇറങ്ങുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം, മലയാളം കണ്ട എക്കാലത്തെയും വലിയ വിജയ ചിത്രമായി ഈ സിനിമ മാറുമെന്ന്. കാത്തിരിക്കുകയാണ് ആ ഇരുന്നൂറ് കോടി എന്ന നേട്ടത്തിലേക്ക് ഈ സിനിമ നടന്നെടുക്കുന്നത് കാണാൻ. കാരണം ഇതിൽ വലിയൊരു യൂണിവേഴ്സൽ സബ്ജക്റ്റ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ്. സ്വയം മറന്നുകൊണ്ട് മറ്റുള്ളവരെ രക്ഷിക്കാനിറങ്ങുന്ന സ്നേഹിതർ തമ്മിലുള്ള പരസ്പര ബോണ്ടിങ് എത്രമാത്രമാണെന്ന് ഈ സിനിമ നമ്മുടെ മുന്നിലേക്ക് കാണിക്കുകയാണ്.
അങ്ങനെ സ്നേഹത്തിന്റെ മറ്റൊരു രൂപം ഈ സിനിമയിലൂടെ നമ്മൾ കാണുമ്പോൾ ആളുകൾ അറിഞ്ഞ് കൈയടിച്ച് കണ്ണുനീരോടുകൂടി രോമാഞ്ചമണിഞ്ഞ് ചിത്രത്തെ വരവേൽക്കുന്നു. ചിത്രത്തിന്റെ ക്ലൈമാക്സിനെ കുറിച്ച് എടുത്തു പറയേണ്ടതാണ്. ആ പാട്ടിന്റെ സിംഗിങ്ങും എല്ലാം മനോഹരമായിട്ട് തന്നെ ചിത്രത്തിന് വേണ്ടി വന്നിരിക്കുകയാണ്. കമൽഹാസന്റെ ആ ഡയലോഗും ആ അൻപത് കാതലൻ കൺമണി എന്നുള്ള പാട്ടൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇന്ന് ഓരോ ദിവസവും അത് ഹോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയൊരു കുളിരുകൊള്ളുന്ന ഓർമ്മയായി മാറുകയാണ് ക്ലൈമാക്സ്. അതുകൊണ്ട് തന്നെ ചിത്രം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് വലിയൊരു നേട്ടം കൈവരിച്ചാലും അതിൽ അതിശയമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ആ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.